വെറുതെ കിടന്ന് വെളിയിൽ കിടന്ന് വയ്യാതെ എടുത്ത് തലയെ വെച്ചത്. അതുകൊണ്ട് എല്ലാ യൂട്യൂബേഴ്സിനും അങ്ങനെ ഞാൻ വിളിക്കില്ല. അരുണിമ പിന്നീട് വന്ന വീഡിയോയിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്.
അവൾ തന്നെ ഇറങ്ങിപ്പോയി.
അവൾ തന്നെ ഇറങ്ങിപ്പോയി, അവളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ പറയട്ടെ, ഞാനെന്നല്ല, അമേരിക്കയിലുള്ള ഒരു മലയാളി, ഏത് കുടുംബത്തിൽപ്പെട്ടവരും മലയാളീസും ഇങ്ങനെ ഒരു പെൺകുട്ടിയെ രാത്രി 12 മണിക്ക് വെളിയിൽ ഇറക്കി വിടുമോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
Not the point.
ആള്
ഇഷ്ടം പേരുകളുള്ളതിൽ ഒന്നോ രണ്ടോ ലക്ഷണമൊത്തവരെ കാണൂ. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടും കൊണ്ടും ഒന്നും അറിയാതെ വിദ്യാസമ്പന്നരായിട്ട് പോലും നമുക്ക് ഇത്തരത്തിലുള്ള അക്കിടി പറ്റുന്നു എന്നത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ ബാക്ക് പാക്ക് എന്താണ് ബാക്ക് പാക്ക് എന്ന് പറയുന്ന ഈ അരുണിമ ബാക്ക് പാക്കർ, സോറി, ഇനി എന്നോട് എൻ്റെ വാക്കിൽ പെശകിയതുകൊണ്ട് എനിക്കിതൊന്നും ഈ അഥവാ ഈ തരത്തിലുള്ള യൂട്യൂബർമാരെ പരിചയമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിത് കാണാതെ പറയുന്ന വാക്കാണ്. അതുകൊണ്ട് എന്നിൽ നിന്നുണ്ടാകുന്ന ഫാൾട്ടുകൾ നിങ്ങൾ ക്ഷമിക്കുക. ഇത് ലോകം മുഴുവൻ കാണുന്നതാണല്ലോ. ഇപ്പോൾ അമേരിക്കക്കാർ കാണും, മലയാളികൾ കാണും, വിദ്യാസമ്പന്നർ കാണും, വിദ്യാഭ്യാസമില്ലാത്തവർ കാണും, പലതരക്കാരും കാണും. ഞാൻ പറയുന്നത് ഇതിൽ ഒരു ഗുണപാഠം മാത്രമാണ് പറയുന്നത്. അത് ആര് പറഞ്ഞാലും നമുക്ക് കേൾക്കാമല്ലോ. നമ്മൾ ഒരു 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 മോഷ്ടാവ് പോലും നമ്മളോട് പറയുകയാണ്, അല്ലെങ്കിൽ ഒരു ചീത്തയാൾ നമ്മളോട് ഒരു നല്ല ഉപദേശം തരികയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം നമ്മളൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല പല ആളുകളും, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളേക്കാൾ അപരിചിതരായ ആളുകൾ, ഇപ്പോൾ നമ്മൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ആളുകളുടെ നന്മ പറയാറുണ്ട് അവർ. കാരണം സ്റ്റാൻഡ് തട്ടിയിട്ടില്ല കാക്ക, അല്ലെങ്കിൽ അതിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കാക്ക, അവിടെ പോലീസുണ്ട് കാക്ക, ഇത്തരത്തിലുള്ള ഏറ്റവും അതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ നേച്ചറാണ് നന്മയോടുള്ള പ്രതിബദ്ധത. പക്ഷേ ആ നന്മയോടുള്ള പ്രതിബദ്ധത നഷ്ടമാകുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. അതുകൊണ്ടാണ് ആ കോട്ടയം കൊലയെക്കുറിച്ച് ഞാൻ പറഞ്ഞതോടൊപ്പം തന്നെ അതേമാതിരിയുള്ള മറ്റൊരു ഒരു ദുരിതം ആ കുടുംബം അഥവാ ജോർജേട്ടൻ്റെ കുടുംബം വില കൊടുത്ത് ഒരു ദുരന്തം ഏറ്റുവാങ്ങി. ഇതൊരു വലിയ ദുരന്തമാണ്. എനിക്ക് തോന്നുന്നു കോട്ടയം കൊലപാതകം നടത്തിയ അമിത്തിനേക്കാൾ വലിയ ഒരു കുറ്റകൃത്യമാണ് ഈ യൂട്യൂബർ അരുണിമ ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ തനിക്ക് അപരിചിതമായ, നോക്കണം, ആരുമില്ലാത്ത ഒരു നാട്ടിൽ ആ ജോർജേട്ടൻ അതിഥിയായിട്ട് അവളെ സ്വീകരിക്കുന്നു. മാത്രമല്ല അവളെക്കുറിച്ച് ഒന്നും അറിയില്ല, മറിച്ച് ഒരു പെൺകുട്ടിയാണ്, അവൾക്ക് അഭയം കൊടുത്തു എന്നത് മാത്രമാണ് അദ്ദേഹം ചെയ്ത ഒരു തെറ്റ്. മാത്രമല്ല മാന്യമായി ഔദ്യോഗികമായി അവരുടെ അതിഥിയായിട്ട് 3 ദിവസം കഴിയുകയും ചെയ്തു. അമേരിക്കയിലൊക്കെ ഒരു മണിക്കൂർ അങ്ങനെ കഴിയണമെങ്കിലുള്ള സ്ഥിതി എന്താണ്? വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട് പോലെയൊന്നുമല്ല അമേരിക്ക. ഓരോരുത്തർ തൻകാര്യം നോക്കി അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് മറ്റുള്ളവരെ വേണ്ടത്ര ട്രീറ്റ് ചെയ്യാൻ, അഥവാ കുടുംബത്തിൽ തന്നെ അങ്ങനെ തന്നെയാണ്. അവർ ജോലിക്ക് പോകും, അവിടെ പ്രശ്നങ്ങൾ, അതിനിടയ്ക്ക് ഇപ്പോൾ ഈ പറയുന്ന ബാക്ക് പാക്കർ അരുണിമക്ക് അഭയം കൊടുത്ത ആ കുടുംബം യഥാർത്ഥത്തിൽ അവർക്ക് ഗ്രാൻഡ് ഫാദറാണ് ഈ ജോർജ് ഏട്ടൻ. 10-70 വയസ്സായിട്ടുള്ള ഈ ജോർജ് ഏട്ടൻ സ്വാഭാവികമായിട്ട് പേരക്കുട്ടികളും കുട്ടികളും കുടുംബവുമായിട്ട് മാന്യമായിട്ട് കഴിയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു അടിമയെ പോലെയാണ് ആ വീട്ടിൽ കഴിയുന്നത്. അദ്ദേഹത്തിന് ഒരു വളർത്തുനായയുടെ സ്വാതന്ത്ര്യം പോലുമില്ല. ഇത്തരത്തിലൊക്കെ എന്ത് വ്ളോഗ് ചെയ്തുകൊണ്ട് ഈ ബാക്ക് പാക്ക് പണിക്കർ ഇങ്ങനെ ലോകത്ത് എന്താ പറയുക, നമ്മൾ പറയുക, ലോകത്ത് ഹൈലൈറ്റ് ചെയ്ത് അതിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുക. എന്താ കാരണം? എന്താണ് ഈ ജോർജ് ഏട്ടൻ ചെയ്തത് യഥാർത്ഥത്തിൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിക്ക് അഭയം കൊടുത്ത് മാന്യമായി പെരുമാറി എന്നത് ഒഴിച്ച് നിർത്തിയാൽ അവരുടെ പേരക്കുട്ടികളും, ഞാനിത് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഞാനിത് പറയുന്നത്. പല വ്ളോഗുകളും പരിശോധിച്ച് അതിൽ നിന്നുള്ള മാന്യമായ കണ്ടന്റുകൾ എടുത്ത് ഞാൻ പരിശോധിച്ചിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ അരുണിമ ഫാൻസ് ചെയ്യുന്ന ഒരു നന്ദികേട് കൂടെ നിങ്ങൾ കാണണം. കൂടുതൽ ആളുകളും ഈ അരുണിമ ഫാൻസ് ആണല്ലോ ഇത് കാണുക. അപ്പോൾ അതിൽ വരുന്ന കമൻറ്റുകൾ മുഴുവനും ഈ ജോർജേട്ടൻ്റെയും ആ ജോർജേട്ടൻ്റെ കുടുംബത്തിലേക്കിൻ്റെ ആഭ്യന്തരത്തിൽ അഥവാ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം വികൃതമാക്കി പുറത്തേക്ക് വലിച്ചിടുകയാണ്. കാരണം ഇത്ര സംസ്കാരമില്ലാത്ത ഒരു കുടുംബം ഒരു പെൺകുട്ടിയോട്, അതും അപരിചിതയായ ആ പെൺകുട്ടിയെ രാത്രിക്കു രാത്രി ഇവിടുന്ന് ഓടിപ്പോയെന്ന് പറഞ്ഞു പ്രേരിപ്പിച്ചു, ബുദ്ധിമുട്ടിച്ചു, ഇങ്ങനെയൊക്കെ പെരുമാറുമോ? എന്ത് സംസ്കാരമാണ് ഈ മലയാളി ചെയ്യുന്നത്? അവിടുത്തെ അമേരിക്കൻ പൗരന്മാർക്ക് പോലും ഇല്ലാത്ത രീതിയിൽ ഉള്ള ദുസ്വഭാവമാണല്ലോ ഇയാൾ ചെയ്തത്. ഇങ്ങനെ എന്താ പറയുക, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഞാൻ ആദ്യം വെച്ച അതാണ് ഒരു വയ്യാവേലി എന്ന് പറയുന്നുണ്ട് ഈ ജോർജ് ഏട്ടൻ. സൈക്ക വയ്യാഞ്ഞിട്ട് പറഞ്ഞു പോയതാണ്. ഈ വയ്യാവേലിയെ ഞാൻ വെറുതെ വഴിയിലൂടെ പോയ ഒരു വയ്യാവേലിയെ ഞാൻ എന്താ പറയുക എടുത്തു വച്ചതാണ് എന്ന് ഈ ജോർജ് ഏട്ടൻ വേദനയോടെ പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹത്തെ ടെലികാസ്റ്റ് ചെയ്ത് അദ്ദേഹം ഈ അരുണിമ ഫാൻസ് തികച്ചും നെഗറ്റീവ് കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ വായിൽ കൊള്ളാത്ത രീതിയിലുള്ള സംസ്കാരശൂന്യമായ കമൻറ്റുകൾ നിറഞ്ഞിരിക്കുകയാണ് യഥാർത്ഥത്തിൽ.
ഈ അരുണിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ യൂട്യൂബിന് താഴെയും അറിഞ്ഞിട്ടും അറിയാതെയും ഒക്കെയാണ്. കാരണം ഈ കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിട്ടല്ലല്ലോ ആളുകൾ ഇത്തരത്തിലൊന്നും പറയുന്നത്. ഒരു കാര്യവും അതിന്റെ മുഴുവനായിട്ട് കാണുകയോ അറിയുകയോ സത്യം മനസ്സിലാക്കുകയോ, അതാണ് സത്യം ചെരുപ്പിടാൻ തുടങ്ങും മുമ്പ് അഥവാ അസത്യം ലോകം മുഴുവൻ സഞ്ചരിച്ചു മടങ്ങിയിരിക്കുമെന്ന് മഹൽവചനം പറഞ്ഞത് എത്രയോ പ്രസക്തമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു രാത്രിയിൽ ഒരു പെൺകുട്ടിയെ ഇറക്കി വിടുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഈ ചീത്ത പേര് കൊണ്ടും ഈ കമൻറ്റുകൾ നിറഞ്ഞ് കമൻറ്റ് ബോക്സ് മുഴുവനായിട്ട് ഈ അരുണിമ ചെയ്യുന്ന എല്ലാ വ്ളോഗുകൾക്ക് താഴെ. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അതാണ് ഞാനിത് പറയുന്നത്. ഒരേ ഒരു കമൻറ്റിൽ മാത്രമാണ് പാവം ജോർജേട്ടൻ അദ്ദേഹം ഈ പറയുന്ന എന്താ പറയുക, ഒരു അന്യ രാജ്യത്തെത്തിയിട്ട് ഈ അരുണിമ എന്ന പോലെ ഒരു യുവതിയെ ശരിക്ക് ട്രീറ്റ് ചെയ്ത് അവർക്ക് അഭയം നൽകി ആ വീട്ടിൽ സ്വന്തം ഒരു പേരക്കിടാവിനെ പോലെ കൊണ്ടു നടന്ന എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരേ ഒരു പോസിറ്റീവ് കമൻറ്റ് മാത്രമാണ് ഈ വിശ്വസിച്ച് ഈ അവളെ ട്രീറ്റ് ചെയ്ത് പരിചരിച്ചതിന് കിട്ടിയിട്ടുള്ള ഒരു പ്രതിഫലം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഈ വയസ്സാൻ കാലത്താണ് യഥാർത്ഥത്തിൽ ഈ ജോർജ് ഏട്ടൻ ചീത്തപ്പേരിന് പാത്രമാവുകയാണ് യഥാർത്ഥ ലോകം മുഴുവൻ ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ വയ്യാവേലിയെ എടുത്ത് തോളിലിട്ടത് കൊണ്ടാണ് തനിക്ക് ലോകം മുഴുവനും ഇത്തരത്തിലുള്ള ചീത്തപ്പേര് കൊണ്ട് നിറയാൻ കാരണമായത്. മറിച്ച് മനുഷ്യന്മാർ ഒരു നേരത്തെ, അതാണ് നമ്മളൊക്കെ സാധാരണ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം നമുക്കൊക്കെ ഒരു അപരിചിതമായ നാട്ടിൽ ചെന്നിട്ട് ഒരു മണിക്കൂർ നേരം അഭയം തന്നാൽ, നോക്കണം എങ്ങനത്തെ നാട്, അത് ഒരു ദിവസം തന്നാൽ, ഞാനൊരു യാത്രയിൽ കുടുങ്ങിയിട്ട് ഒറ്റപ്പാലത്ത് കുടുങ്ങിയിട്ട് എനിക്ക് അപരിചിതനായി എന്റെ 32-ാം വയസ്സിലാണ് യാത്ര ചെയ്ത് പരിചയമില്ല, എന്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ സ്ഥലത്തേക്ക് ഞാൻ യാത്ര പോവുകയാണ്. അതിന് മുമ്പ് എന്റെ കുടുംബം പോയിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടത്ര എന്താ പറയുക, ഒരു കാഴ്ചപ്പാടും അറിവുമില്ലാത്തതിനാൽ ഞാൻ ആ ഒറ്റപ്പാലം ടൗണിൽ ഒറ്റപ്പെട്ടു. എന്നിട്ട് വളരെ ബുദ്ധിമുട്ടി. അവിടെ എല്ലാം ആരോടും അന്വേഷിച്ചപ്പോഴൊന്നും യാതൊരു മര്യാദയും മാന്യതയും പെരുമാറ്റവും ഒന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ എന്തു ചെയ്യും? സമയം 11 മണി രാത്രി. ഞാനൊരു കടക്കാരനോട് ചെന്ന് ചോദിച്ചു, ഏ സഹോദര, എനിക്കിനി ഇവിടുന്ന് ഞാൻ പോവേണ്ടത്, ഞാൻ എത്തിയിട്ടുള്ളത് ചെർപ്പുളശ്ശേരിയാണ്, സോറി, ഞാൻ ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ചെർപ്പുളശ്ശേരിയിൽ ഒരു ഫ്രൂട്ട് കടക്കാരൻ അയാളുടെ കട അടച്ചു കൊണ്ടിരിക്കുന്നു 11:30 മണിക്ക്.
അപ്പം ഞാൻ വല്ലാതെ ദാഹിച്ചു അലഞ്ഞു, ബേജാറും എല്ലാമുണ്ട്. അയാളുടെ അടുക്കൽ ഞാൻ ചെന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, സഹോദര, എനിക്കിനി ബസ് കിട്ടുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഒറ്റപ്പാലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, ഇനി ഒരു ബസ്സുമില്ല, വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ലോറി അപരിചിതരുടേത് കയറിയിട്ട് പോയിട്ട് ഒറ്റപ്പാലത്ത് ഇറങ്ങി അവിടുന്ന് വല്ല ഓട്ടോക്ക് നിങ്ങൾ ഉദ്ദേശിച്ച വീട്ടിലേക്ക് പോകൂ. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഞാൻ പറഞ്ഞു, വല്ലാതെ ഗതികെട്ട ഒരു സമയത്ത് അയാൾ എനിക്കൊരു പഴം തന്നു, അയാൾ ഒരു ഗ്ലാസ് വെള്ളം തന്നു. ആലോചിച്ച് നോക്കൂ. ഞാൻ ഗതികെട്ട സമയത്ത് പറഞ്ഞു പോയി, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ, ഞാൻ എന്താണ് ചെയ്യുക? അയാൾ ഉടനെ തന്നെ ചോദിച്ചു, എന്താണ് കുട്ടി നീ പറയുന്നത്? നിന്നെ എനിക്ക് യാതൊരു പരിചയവുമില്ല, നിന്നെ അറിയില്ല, നീ എങ്ങനെയാണ് എൻ്റെ വീട്ടിലേക്ക് വരിക? പക്ഷേ ഞാൻ വല്ലാത്ത സങ്കടപ്പെട്ട സമയത്ത് അയാൾ കടയടക്കുന്നത് വരെ കാത്തിരുന്നു. എന്തിനേറെ പറയണം, അയാൾ കടയടച്ച് അയാളുടെ വീട്ടിലേക്ക് പോകവേ ഞാൻ അയാളെ പിന്തുടർന്നു. ഒരു വളർത്ത നായ യജമാനനെ എങ്ങനെ പിന്തുടരുന്നുവോ എന്നതുപോലെ ഞാൻ അയാളോടൊപ്പം പിന്തുടർന്ന് വീട്ടിലെത്തി. തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾ എന്നെ കാണുന്നു. അയാളൊന്നും മിണ്ടിയില്ല, ചിരിച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല. ഞാൻ അയാളുടെ ഭാര്യ വന്നു എന്നോട് വളരെ ഔപചാരികമായി ആതിഥ്യ മര്യാദയോടെ ആ വീട്ടിലേക്ക് കയറി ചെന്നു. എന്തിനേറെ പറയണം, നമുക്കൊരു അതിഥി കൂടെയുണ്ട്, ഭക്ഷണം വിളമ്പൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി. അയാൾ കിടക്കുന്ന ബെഡ് എനിക്ക് കിടക്കാൻ തന്നു. നോക്കണം, പിന്നീട് വളരെ സൗമ്യതയോടുകൂടെ പെരുമാറി. കേവലം 12 മണി അയാൾ കിടക്കുന്ന ബെഡിൽ തന്നെ എന്നെ കിടത്തി, അയാൾ താഴെ കിടന്നു. എന്തിനേറെ പറയണം, വലിയ ഒരു പരിചയമായി. ഇന്നും ഇൻഷാ അല്ലാ ഇന്നും അടുത്ത കാലം വരെ, ഇപ്പോൾ കുറച്ചായിട്ട് മാത്രമേ ബന്ധമില്ലായുള്ളൂ. അത് അദ്ദേഹം ഇനി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അക്കാലത്ത് തന്നെ അദ്ദേഹത്തിന് ഏകദേശം ഒരു 64 വയസ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? പിന്നീട് അന്ന് ഞാൻ കാർഡുകൾ അയച്ചിരുന്നു, ഫോൺ നമ്പറൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് അവിടെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ അയാളുമായി ബന്ധം പുലർത്തിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതൊരു വലിയ, അഥവാ എൻ്റെ മരണം വരെ ഞാൻ അയാൾക്ക് വേണ്ടി ആ നന്ദി എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അദ്ദേഹത്തെ ഞാൻ ഇത്രയേറെ മഹത്വത്തോടുകൂടെ മാത്രമല്ല, ആ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷകരമായിട്ട് മൂപ്പൻ എന്നോട് പറഞ്ഞു, മോനെ, ഞാനത് അപ്പം പറഞ്ഞത് പൊരുത്തപ്പെടണം, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഇനി അതുകൊണ്ട് ഇനി ഇവിടുന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് 8:30 മണിക്ക് ഒറ്റപ്പാലത്തേക്ക് ബസ്സുണ്ട്, ആ ബസ്സിൽ ഞാൻ കയറ്റി തരണ്ട്, എന്നിട്ട് കുട്ടി പോയാൽ മതി എന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ എന്നോട് പറഞ്ഞ് ഒരു വലിയ ഒരു യാത്രയയപ്പ് പോലെയാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ആ സ്റ്റാൻഡിൽ നിർത്തി അവർ എനിക്ക് യാത്രയയപ്പ് നൽകിയത്. ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ കണ്ണിൽ വെള്ളം നിറയുകയാണ്. അള്ളാഹുവേ, ആ കുടുംബത്തിന് നീ അനുഗ്രഹം നൽകണമേ. ഇന്നും ഞാൻ ആ നന്ദി സൂക്ഷിക്കുന്നു. അപ്പോഴാണ് ഈ അരുണിമ ഇത്തരത്തിൽ 3 ദിവസത്തിലേറെ ആ US-ൽ അഭയം കൊടുത്തതിന് പുറങ്കാല് കൊണ്ട് ആ കുടുംബത്തെ ചവിട്ടി മെതിച്ചു എന്ന് മാത്രമല്ല, അപമാനം കൊണ്ട് ലോകത്ത് പരത്തി കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇതിലൊരു വലിയ പാഠമാവട്ടെ എല്ലാവർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.